നമസ്കാരം. തേൻസിന്തുതേവാനം എന്ന ഞങ്ങളുടെ പുതിയ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മഹത്തായ പാരമ്പര്യമുള്ള ചലച്ചിത്ര സംഗീത ശാഖയാണ് തമിഴ് സിനിമയുടേത്. ഉടുമലൈ നാരായണ കവിയിൽ തുടങ്ങി കണ്ണദാസൻ, വാലി, വൈരമുത്തു, പുലമൈപ്പിത്തൻ തുടങ്ങിയവരിലൂടെ കടന്ന് ഇങ്ങേയറ്റത്ത് താമരൈ, പാ വിജയ് എന്നിവരിലെത്തി നിൽക്കുന്ന മികച്ച ഗാനങ്ങളുടെ പാരമ്പര്യമാണ് തമിഴിൻ്റേത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ പിന്നണി ഗായകൻ തന്നെ തമിഴ് സിനിമയിൽ നിന്നുമാണ്, തിരുച്ചി ലോകനാഥൻ. മലയാളം കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന അന്യഭാഷാ ഗാനങ്ങൾ തമിഴാണ്. മിക്ക പാട്ടുകളും നമ്മളിൽ പലർക്കും മനപ്പാഠവും ആയിരിക്കും. എന്നാൽ പാട്ടുകളുടെ അർത്ഥം അറിഞ്ഞുകൊണ്ടാണോ എല്ലാവരും പാടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും അല്ല എന്ന് തന്നെയാവും ഉത്തരം. അവർക്ക് വേണ്ടി തമിഴിലെ ചില ഗാനങ്ങളുടെ അർത്ഥം തിരയാനുള്ള ഒരു എളിയ ശ്രമമാണിവിടെ നടത്തുന്നത്. തീർച്ചയായും പദാനുപദ വിവർത്തനമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആസ്വാദനത്തിന് ഉതകുന്ന രീതിയിൽ സ്വതന്ത്രമായ പരിഭാഷയാണ് ലക്ഷ്യം. തേൻസിന്തുതേവാനം എന്ന പരിപാടിയിൽ ആദ്യമായി ഉൾപ്പെടുത്തുന്നത് ഉദയഗീതം എന്ന സിനിമയിൽ എസ് പി ബാലസുബ്രഹ്മണ്യം പാടിയ സംഗീതമേഘം എന്ന ഗാനമാണ്. കവിഞ്ഞർ മുത്തുലിംഗമാണ് ഇതിൻ്റെ രചന. സംഗീതം നൽകിയതാവട്ടെ നിങ്ങൾ ഉള്ളിടത്തെല്ലാം ഒഴുകിയെത്തും. ഇനിയങ്ങോട്ട് ആഘോഷങ്ങൾ മാത്രമായിരിക്കും എൻ്റെ ജീവിതത്തിൽ. ഇങ്ങനെ ശുഭപ്രതീക്ഷയോടെയാണ് ഗാനം തുടങ്ങുന്നതെങ്കിലും വരാനിരിക്കുന്ന ദുരന്തത്തിൻ്റെ ഓർമ്മകൾ അയാൾ. പക്ഷേ എൻ്റെ ജീവിതമാകട്ടെ വളരെ ക്ഷണികവും. ഞാനൊരുക്കുന്ന ഈ രാഗനദിയിൽ നീന്തി ജീവന്റെ സുഖം പകരാൻ നിങ്ങളെത്തുമോ? നാളെ എൻ്റെ ദേഹം മറഞ്ഞുപോയാലും നിങ്ങളെ തഴുകുന്ന സംഗീതമായി ഞാൻ വിടരും. ഗായകൻ സ്വപ്നലോകത്തു നിന്നും എന്ന പരിപാടിയിലെ ആദ്യത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരവസരത്തിൽ മറ്റൊരു മികച്ച ഗാനവുമായി ഞങ്ങളെത്തും. വീണ്ടും സന്ധിക്കും വരെ.